ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥ the Brave little mouse. പണ്ട് ഒരു വലിയ കാട്ടിൽ മിലോ എന്ന ചെറിയ എലി ഉണ്ടായിരുന്നു. അവൻ വളരെ ജിജ്ഞാസയും സാഹസികതയും ഉള്ളവനായിരുന്നു. മാത്രമല്ല വളരെ ഭീരുവും എല്ലാറ്റിനെയും ഭയപ്പെടുന്നവനുമായിരുന്നു. അവൻ എപ്പോഴും വനം ചുറ്റിക്കാണാൻ ആഗ്രഹിച്ചു. പക്ഷേ അവിടെ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ഭയപ്പെട്ടു. ഒരു ദിവസം അവൻ ധൈര്യം സംഭരിച്ച് തന്റെ സുഖപ്രദമായ കൂടിൽ നിന്ന് പുറത്തു കടക്കാൻ തീരുമാനിച്ചു. ബാക്ക്പാക്കിൽ കുറച്ച് ചീസും പരിപ്പും പൊതിഞ്ഞ് യാത്ര തുടങ്ങി. കാടിന്റെ സൗന്ദര്യവും വൈവിധ്യവും അവനെ വിസ്മയിപ്പിച്ചു. വർണ്ണാഭമായ പൂക്കൾ, ഉയരമുള്ള മരങ്ങൾ, തിളങ്ങുന്ന അരുവികൾ, വിവിധ മൃഗങ്ങൾ എന്നിവ അവൻ കണ്ടു. ഒരു വലിയ പാമ്പ്, വിശക്കുന്ന പരുന്ത്, അലറുന്ന സിംഹം തുടങ്ങിയ ഭയാനകമായ ചില കാര്യങ്ങളെയും അവൻ നേരിട്ടു. ഓരോ തവണയും അവൻ എല്ലാത്തിൽ നിന്നും ഒളിച്ചോ ഓടിപ്പോയോ രക്ഷപ്പെട്ടു. ധീരനും മിടുക്കനുമായി അഭിമാനം തോന്നി അവനു. താമസിയാതെ അവൻ കാടിന്റെ അരികിലെത്തി. അവിടെ ഒരു വലിയ മല കണ്ടു. അതിന്റെ മറുവശം എന്താണെന്ന് അയാൾ ചിന്തിച്ചു. അതിൽ കയറി കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അവൻ കുത്തനെയുള്ള ചരിവിലൂടെ കയറാൻ തുടങ്ങി. തന്റെ കൂർത്ത നഖങ്ങളും ബലമുള്ള വാലും ഉപയോഗിച്ച് സമനില പാലിക്കാൻ അവൻ ശ്രമിച്ചു. നീണ്ട കയറ്റവും മടുപ്പും കഴിഞ്ഞ് മലമുകളിലെത്തി. അവൻ ചുറ്റും നോക്കി. പച്ച വയലുകളും നീല തടാകങ്ങളും വെളുത്ത മേഘങ്ങളുമുള്ള മനോഹരമായ ഒരു താഴ്വാരം കണ്ടു. അവന് അത്ഭുതവും സന്തോഷവും തോന്നി. അതിനുമുമ്പ് അവൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. തന്റെ കണ്ണിൽപ്പെടുന്ന മറ്റൊന്നും അവൻ അവിടെ കണ്ടു. സൂര്യരശ്മികളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു തിളങ്ങുന്ന വസ്തുവായിരുന്നു അത്. അവൻ അതിനടുത്തേക്ക് ഓടിയപ്പോൾ അതൊരു സ്വർണ്ണ കിരീടമാണെന്ന് മനസ്സിലായി. അത് വളരെ വലുതും ഭാരമുള്ളതുമായിരുന്നു. പക്ഷേ അത് തന്റെ കൈകൾ കൊണ്ട് ഉയർത്തി. അത് തലയിൽ വെച്ച് രാജാവിനെ പോലെ അവൻ നിന്ന് നോക്കി. തന്റെ വിവേകവും ദയയും കൊണ്ട് താഴ്വരയും കാടും ഭരിക്കുന്നത് അവൻ അവിടെ സങ്കൽപ്പിച്ചു നിന്നു. അവന് വളരെ സന്തോഷവും അഭിമാനവും തോന്നി. കിരീടം തന്റെ കൂടിലേക്ക് തിരികെ കൊണ്ടുപോകാനും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കാണിക്കാനും അവൻ തീരുമാനിച്ചു. തന്റെ നേട്ടത്തിൽ അവർ തന്നെ അഭിനന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമെന്ന് അവൻ കരുതി. തലയിൽ കിരീടവുമായി മലയിറങ്ങാൻ തുടങ്ങി. എന്നാൽ ഇത്രയും ഭാരമുള്ള ഒരു വസ്തു കൊണ്ടുപോകുന്നത് എളുപ്പമല്ലെന്ന് അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. പലതവണ ഇടറി വീഴുകയും സ്വയം മുറിവേൽപ്പിക്കുകയും ചെയ്തു. തന്നിൽ നിന്ന് കിരീടം എടുക്കാൻ ആഗ്രഹിച്ച ചില അത്യാഗ്രഹ മൃഗങ്ങളുടെ ശ്രദ്ധയും അവൻ ആകർഷിച്ചു. അവർ അവനെ പിന്തുടരുകയും അവനിൽ നിന്ന് അത് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പല്ലും നഖവും ഉപയോഗിച്ച് അയാൾക്ക് അവരോട് യുദ്ധം ചെയ്യേണ്ടിവന്നു. ഒടുവിൽ അവൻ വനത്തിലെത്തി. അവിടെ സുരക്ഷിതവും സമാധാനവും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അയാൾക്ക് തെറ്റി. അസൂയയോ ജിജ്ഞാസയോ ഉള്ള മറ്റു മൃഗങ്ങൾക്കിടയിൽ കിരീടം അവനെ വേറിട്ട് തനിച്ചു നിർത്തിച്ചു. അത്തരം വിഡ്ഢിത്തം ധരിച്ചതിന് ചില മൃഗങ്ങൾ അവനെ പരിഹസിക്കുകയും ചിരിച്ചു. അവർ അവനെ വിഡ്ഢി എലി എന്നൊക്കെ വിളിച്ചു. ഇത്രയും വിലപ്പെട്ട ഒരു വസ്തു കണ്ടെത്തിയതിന് ചില മൃഗങ്ങൾ അവനെ പുകഴ്ത്തുകയും കൂടെ ആഹ്ലാദിക്കുകയും ചെയ്തു.
അവർ അവന്റെ സുഹൃത്തുക്കളായി നടിക്കുകയും അവനോട് ഉപകാരങ്ങളോ സമ്മാനങ്ങളോ ആവശ്യപ്പെടുകയും ചെയ്തു. ആരെ വിശ്വസിക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ മിലോയ്ക്ക് അറിയില്ലായിരുന്നു. അയാൾക്ക് ആശയക്കുഴപ്പവും ഏകാന്തതയും തോന്നി. കിരീടം തന്നെ സന്തോഷിപ്പിക്കുകയോ ബഹുമാനം ഉണ്ടാക്കി തരുകയോ ചെയ്യുന്നില്ലെന്ന് അയാൾ മനസ്സിലാക്കി. അത് അവന് കഷ്ടവും കഷ്ടപ്പാടും മാത്രം സമ്മാനിച്ചു. ആദ്യം കണ്ടില്ലെങ്കിലെന്ന് അവൻ കൊതിച്ചു. ലളിതവും സമാധാനപരവുമായ തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയട്ടെയെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. കിരീടം ഒഴിവാക്കി അത് ഉള്ളിടത്തേക്ക് തിരികെ നൽകാൻ അദ്ദേഹം തീരുമാനിച്ചു. അയാൾ അത് തലയിൽ നിന്ന് എടുത്ത് അടുത്തുള്ള നദിയിലേക്ക് എറിഞ്ഞു. അത് വെള്ളത്തിൽ മുങ്ങി തന്റെ കണ്ണിൽ നിന്നും മറയുന്നത് അവൻ കണ്ടുനിന്നു. ആശ്വാസത്തിന്റെ ഒരു തിരമാല തന്റെ മേൽ അലയുന്നതായി അയാൾക്ക് തോന്നി. അയാൾക്ക് വീണ്ടും സ്വാതന്ത്ര്യവും പ്രകാശവും തോന്നി. അവൻ തന്റെ കൂട്ടിലേക്ക് യാത്ര തുടർന്നു. അവിടെ അവനെ സ്നേഹിച്ച സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അവനെ അഭിവാദ്യം ചെയ്തു. അവർ അവന്റെ കഥ താൽപ്പര്യത്തോടെയും ആദരവോടെയും ശ്രദ്ധിച്ചു. അവന്റെ ധൈര്യത്തിനും വിവേകത്തിനും അവർ അവനെ പ്രശംസിച്ചു. അന്ന് മിലോ ഒരു പ്രധാന പാഠം പഠിച്ചു: സന്തോഷം കണ്ടെത്തുന്നത് സാധനങ്ങളിലോ കാര്യങ്ങളിലോ അല്ലെന്നു. നിങ്ങൾ കഥ ആസ്വദിച്ചു എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഇപ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ഒരിക്കൽ സമൃദ്ധമായ ഒരു വനത്തിൽ ഒരു അലസനായ സിംഹം താമസിച്ചിരുന്നു. അവൻ വേട്ടയാടുന്നതിനേക്കാൾ ഭക്ഷണം ആരെങ്കിലും വിളമ്പി തന്നു തിന്നണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ലിയോ എന്നായിരുന്നു ഈ സിംഹത്തിന്റെ പേര്. ഒരു സാധാരണ സിംഹം മാത്രമല്ല, അവൻ അസാധാരണമായ മടിയനായിരുന്നു. അവൻ ചിന്തിച്ചു, എനിക്ക് ഭക്ഷണം കൊണ്ടുവരാൻ മറ്റു മൃഗങ്ങളോട് കൽപ്പിക്കാൻ കഴിയുമ്പോൾ ഞാൻ എന്തിന് വേട്ടയാടണം? അങ്ങനെ അവൻ അത് ചെയ്തു. ലിയോ സ്വയം കാട്ടിലെ രാജാവായി പ്രഖ്യാപിക്കുകയും എല്ലാ ദിവസവും ഒരു മൃഗം തനിക്ക് ഭക്ഷണം കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ തന്റെ ഭക്ഷണമായി മാറണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കാട്ടുമൃഗങ്ങളെ ഭയപ്പെടുത്തി. തങ്ങൾക്കാവശ്യമായ ഭക്ഷണം കണ്ടെത്താൻ അവർ ഇതിനകം പാടുപെടുകയായിരുന്നു. ഇപ്പോൾ അവർ ഈ മടിയനായ സിംഹത്തിനും ഭക്ഷണം നൽകണം. ലിയോയുടെ അടുത്ത ഭക്ഷണം ആകുമോ എന്ന ഭയം വളരെ വലുതായിരുന്നു. അവർ അവന്റെ കൽപ്പന അനുസരിച്ചു. അതിനാൽ എല്ലാ ദിവസവും മൃഗങ്ങൾ അവന് എല്ലാത്തരം ഭക്ഷണങ്ങളും കൊണ്ടുവരും, പുതിയ പഴങ്ങളും ക്രഞ്ചി അണ്ടിപ്പരിപ്പും മുതൽ ചീഞ്ഞ മാംസം വരെ. അതിനിടയിൽ ലിയോ എന്ന മടിയനായ സിംഹം അലസനും തടിച്ചതുമായി വളർന്നു. അങ്ങനെ അത് തുടർന്നു. വനമൃഗങ്ങൾ മെലിഞ്ഞും പേടിച്ചും വളരുന്നു. ഒരു ദിവസം സിംഹത്തിന് ഭക്ഷണം നൽകാനുള്ള മുയലുകളുടെ ഊഴമായിരുന്നു. അവർ അവരിൽ ഏറ്റവും ചെറിയ ഒരു ചെറിയ മുയലിനെ അയച്ചു. ഈ ചെറിയ മുയലിൻ ഉയരത്തിൽ ചെറുതാണെങ്കിലും ധൈര്യം നിറഞ്ഞ ഒരു ഹൃദയവും ബുദ്ധിപരമായ ആശയങ്ങളാൽ ചിന്തിക്കാൻ കഴിവുള്ള ഒരു മനസ്സും ഉണ്ടായിരുന്നു. സ്വന്തം കാര്യത്തിന് മാത്രമല്ല, കാട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും വേണ്ടി സിംഹത്തിൽ നിന്നും രക്ഷപ്പെട്ടേ പറ്റൂ. ഓരോ കുറ്റിക്കാട്ടിലും മരങ്ങളിലും നിർത്തി തന്റെ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോകുമ്പോൾ അവന്റെ ചെറിയ കൈകാലുകൾ വിറച്ചിരുന്നു.
ഒടുവിൽ മുയൽ സിംഹത്തിന്റെ ഗുഹയിൽ എത്തിയപ്പോൾ ദേഷ്യവും വിശപ്പുമുള്ള ഒരു സിംഹം തന്നെ കാത്തു നിൽക്കുന്നത് അയാൾ കണ്ടു. ഒരു ദീർഘനിശ്വാസത്തോടെ മുയൽ കാടിന്റെ യഥാർത്ഥ രാജാവ് എന്ന് അവകാശപ്പെടുന്ന ഒരു വലിയ ശക്തനായ സിംഹത്തിന്റെ കഥ പറഞ്ഞു. നമ്മുടെ സിംഹത്തിന്റെ അഹങ്കാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ പ്രതിയോഗി സമീപത്തെ ഒരു കിണറ്റിൽ ഏറ്റുമുട്ടലിനായി കാത്തിരിക്കുകയാണെന്ന് സിംഹത്തെ കബളിപ്പിച്ച് അദ്ദേഹം സമർത്ഥമായി വിശ്വസിപ്പിച്ചു പറഞ്ഞു. സിംഹം തന്റെ അഹങ്കാരത്തിൽ ഈ മറ്റൊരു സിംഹത്തോട് യുദ്ധം ചെയ്യാനും കാടിന്റെ യഥാർത്ഥ രാജാവ് ആരാണെന്ന് കാണിക്കാനും തീരുമാനിച്ചു. മിടുക്കനായ മുയലിന്റെ നേതൃത്വത്തിൽ സിംഹം തന്റെ എതിരാളിയെ നേരിടാൻ തയ്യാറായി കിണറ്റിലെത്തി. അവന്റെ കണ്ണുകൾ ക്രോധത്താൽ ജ്വലിച്ചു. അവൻ കിണറ്റിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രതിബിംബം തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. ഇത് തന്റെ എതിരാളി എന്ന് വിളിക്കപ്പെടുന്ന മറ്റേ സിംഹമാണെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. തന്റെ സർവശക്തിയും ഉപയോഗിച്ച് ഗർജിച്ചുകൊണ്ട് അവൻ കുതിച്ചു, കിണറ്റിലേക്ക് കുതിച്ചു ചാടി. കിണറിന്റെ ആഴത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ അവൻ പതറി. ഒടുവിൽ അവൻ മുങ്ങിമരിച്ചു. അതിനിടയിൽ മിടുക്കനായ മുയൽ നിഴലിൽ നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. സിംഹത്തിന്റെ വിയോഗത്തോടെ അവൻ സ്വന്തം ചർമ്മത്തെ രക്ഷിക്കുക മാത്രമല്ല, അലസമായ സിംഹത്തിന്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് മുഴുവൻ വനത്തെയും മോചിപ്പിക്കുകയും ചെയ്തു. ചെറുതും നിസ്സാരവുമായ മുയൽ കാട്ടിലെ രാജാവിനെ മറികടക്കാൻ തന്റെ ബുദ്ധി ഉപയോഗിച്ചു. സഹജീവികളാൽ വീരപുരുഷനായി വാഴ്ത്തപ്പെട്ട അയാൾ കാട്ടിലേക്ക് മടങ്ങി. കാട്ടുമൃഗങ്ങൾ തങ്ങളുടെ പുതിയ സ്വാതന്ത്ര്യത്തിൽ സന്തോഷിച്ചു. മടിയനായ സിംഹത്തിന്റെയും മിടുക്കനായ മുയലിന്റെയും ഈ കഥ നമ്മെ വിലപ്പെട്ട ഒരു പാഠം പഠിപ്പിക്കുന്നു. അലസത ഒരാളുടെ തകർച്ചയിലേക്ക് നയിക്കും, അതേസമയം മിടുക്ക് നമ്മെ വിജയത്തിലേക്ക് നയിക്കും. സിംഹത്തിന്റെ അലസതയും ഭീഷണിപ്പെടുത്തലും അവനെ അവന്റെ ഭയാനകമായ വിധിയിലേക്ക് നയിച്ചു. എന്നാൽ മുയലിന്റെ മിടുക്ക് അവനെ മാത്രമല്ല, അവന്റെ മുഴുവൻ വനസമൂഹത്തെയും രക്ഷിച്ചു. അതുകൊണ്ട് ഓർക്കുക സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ വെല്ലുവിളികളെപ്പോലും മറികടക്കാൻ മിടുക്കിന് കഴിയും. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കേൾക്കുന്നത് തുടരുക, പഠിക്കുന്നത് തുടരുക. സബ്സ്ക്രൈബ്, ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. ബൈ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥ മടിയൻ ഉറുമ്പ് എന്നാണ്. ഒരിക്കൽ വളരെ മടിയനായ ഒരു ഉറുമ്പ് ഉണ്ടായിരുന്നു. കഠിനാധ്വാനം ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത അദ്ദേഹം എപ്പോഴും കുറുക്കുവഴികൾ തേടുകയായിരുന്നു. അവൻ പലപ്പോഴും തന്റെ കർത്തവ്യങ്ങൾ ഉപേക്ഷിച്ച് കാടുകളിൽ ചുറ്റിക്കറങ്ങി. കാഴ്ചകളും ശബ്ദങ്ങളും ആസ്വദിച്ചു നടന്നു. ഒരു ദിവസം ഒരു മനുഷ്യ ക്യാമ്പിനടുത്ത് ഒരു വലിയ പഞ്ചസാര കൂമ്പാരം കണ്ടു. അവൻ സന്തോഷിച്ചു, കുറച്ച് തനിക്കായി എടുക്കാൻ തീരുമാനിച്ചു. ഇത് എന്റെ ഭാഗ്യദിനമാണ്. എനിക്ക് ജോലിയൊന്നും ചെയ്യേണ്ടതില്ല, ഈ മധുര പലഹാരം എനിക്ക് ആസ്വദിക്കാം. അവൻ പഞ്ചസാര കൂമ്പാരത്തിന് നേരെ ഓടി വായിൽ നിറയാൻ തുടങ്ങി. മനുഷ്യർ ഒരു കെണിയൊരുക്കിയിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചില്ല. പഞ്ചസാരയിൽ തൊട്ടപ്പോൾ തന്നെ ഒരു വല അവന്റെ മേൽ വീണു അവനെ ഉള്ളിൽ കുടുക്കി.
അവൻ തന്റെ തെറ്റ് മനസ്സിലാക്കി വളരെ ഭയപ്പെട്ടു. രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നേരം വൈകി. മനുഷ്യർ വന്ന് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അലസനും അത്യാഗ്രഹിയും ആയതിൽ അവൻ ഖേദിച്ചു. അതിനിടെ ഉറുമ്പ് കോളനിയിലെ സുഹൃത്തുക്കൾ ശൈത്യകാലത്തേക്കുള്ള ഭക്ഷണം ശേഖരിക്കുന്ന തിരക്കിലായിരുന്നു. അവർ കഠിനാധ്വാനം ചെയ്യുകയും പരസ്പരം സഹകരിക്കുകയും ചെയ്തു. അവർ തങ്ങളുടെ കൂട്ടിൽ ആവശ്യത്തിന് ഭക്ഷണം ശേഖരിച്ച് തണുപ്പ് കാലത്തേക്ക് ഒരുക്കി. അവർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. മടിയനായ ഉറുമ്പ് അടിമത്തത്തിൽ കഷ്ടപ്പെട്ടു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഈ കഥയിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? അലസതയും അത്യാഗ്രഹവും കുഴപ്പത്തിലേക്ക് നമ്മെ നയിക്കുന്നു. കഠിനാധ്വാനവും സഹകരണവും സന്തോഷം ജീവിതത്തിൽ നൽകുന്നു. നിങ്ങൾ കഥ ആസ്വദിച്ചു എന്ന് കരുതുന്നു. എങ്കിൽ കൂട്ടുകാരെ, നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തുകയും ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ബൈ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര് മടിയൻ ഉറുമ്പും കഠിനാധ്വാനിയായ തേനീച്ചയും. ഒരിക്കൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരു അലസനായ ഉറുമ്പ് ഉണ്ടായിരുന്നു. അവൻ എപ്പോഴും തന്റെ കൂടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയും ഭക്ഷണം ശേഖരിക്കാൻ സഹ ഉറുമ്പുകളെ ഒരിക്കലും സഹായിക്കാതെ മാറി ഇരിക്കുന്നവനുമായിരുന്നു. താൻ മിടുക്കനാണെന്നും ജോലിയൊന്നും ചെയ്യാതെ മറ്റുള്ളവരിൽ നിന്ന് ഭക്ഷണം വാങ്ങാമെന്നും അയാൾ സ്വയം അഹങ്കരിച്ചിരുന്നു. ഒരു ദിവസം കഠിനാധ്വാനിയായ ഒരു തേനീച്ച പൂവിൽ നിന്ന് പൂവിലേക്ക് പറന്ന് അമൃതും കൂമ്പോളയും ശേഖരിക്കുന്നത് അവൻ കണ്ടു. ഉറുമ്പ് ചിന്തിച്ചു, എന്തൊരു വിഡ്ഢി തേനീച്ച! അവൾ കഷ്ടപ്പെട്ട് സമയം കളയുകയാണ്. അവൾ അത് പൂർത്തിയാക്കുന്നതുവരെ ഞാൻ കാത്തിരിക്കും, എന്നിട്ട് അവളുടെ തേൻ ഞാൻ മോഷ്ടിക്കും. ഉറുമ്പ് തേനീച്ചയെ പിന്തുടരുകയും അവൾ ഒരു പുഴയിൽ പ്രവേശിക്കുന്നതും അവൻ കണ്ടു. ഉറുമ്പ് പുറത്ത് കാത്ത് ഉറക്കം നടിച്ചിരിക്കുകയായിരുന്നു. തേനീച്ച പുറത്തു വന്നപ്പോൾ ഉറുമ്പിനെ കണ്ടു. ഹലോ സുഹൃത്തേ, നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഉറുമ്പ് പറഞ്ഞു, അയ്യോ, ഞാൻ ഇതുവഴി കടന്നുപോകുകയായിരുന്നു. ഒരു ക്ഷീണം തോന്നിയപ്പോൾ ഞാൻ ഇവിടെ ഉറങ്ങാൻ തീരുമാനിച്ചു. തേനീച്ച പറഞ്ഞു, നിനക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. തേൻ കുടിക്കാൻ എന്നോട് ചേർന്നുകൂടെ? എന്റെ പുഴയിൽ എനിക്ക് ധാരാളം ഉണ്ട്. ഉറുമ്പ് സന്തോഷത്തോടെ പറഞ്ഞു, നന്ദി, നിങ്ങൾ വളരെ ദയുള്ളവനാണ്. എനിക്ക് കുറച്ച് തേൻ കഴിക്കാൻ ഇഷ്ടമാണ്. തേനീച്ച പറഞ്ഞു, എങ്കിൽ എന്റെ കൂടെ വരൂ. അവൾ ഉറുമ്പിനെ തന്റെ കൂടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു പാത്രം തേൻ കാണിച്ചു. ഉറുമ്പ് ചുണ്ടുകൾ നക്കി ഭരണിയിലേക്ക് നീട്ടി. എന്നാൽ അതിൽ തൊട്ടപ്പോൾ തന്നെ കയ്യിൽ വല്ലാത്ത വേദന അനുഭവപ്പെട്ടു. അയാൾ നോക്കിയപ്പോൾ ഭരണി മുള്ളുകൾ കൊണ്ട് മൂടിയിരിക്കുന്നതായി കണ്ടു. അവൻ വേദന കൊണ്ട് നിലവിളിച്ച് ഭരണി താഴെയിട്ടു.
തേനീച്ച പറഞ്ഞു, ഇത് തേനല്ല, ഇത് വിനാഗിരിയാണ്. നിങ്ങളെപ്പോലുള്ള കള്ളന്മാരെ കുടുക്കാൻ ഞാൻ ഇത് ഇവിടെ സൂക്ഷിക്കുന്നു. നിങ്ങൾ എന്റെ സുഹൃത്തല്ല, എന്റെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച തേൻ മോഷ്ടിക്കാൻ ആഗ്രഹിച്ച മടിയനും അത്യാഗ്രഹിയുമായ ഒരു ഉറുമ്പാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്കുള്ള പാഠം നിങ്ങൾ പഠിച്ചു, പോകൂ, ഒരിക്കലും തിരികെ വരരുത്. ഉറുമ്പ് നാണം കെട്ട് ഓടിപ്പോയി. താൻ വിഡ്ഢിയായിരുന്നുവെന്നും വിജയത്തിന് കുറുക്കുവഴിയില്ലെന്നും അയാൾ മനസ്സിലാക്കി. തന്റെ വഴികൾ മാറ്റി മറ്റ് ഉറുമ്പുകളെപ്പോലെ കഠിനാധ്വാനം ചെയ്യാൻ അവൻ തീരുമാനിച്ചു. ഇതിലെ ധാർമ്മികത എന്തെന്നാൽ സത്യസന്ധതയാണ് ഏറ്റവും നല്ല നയം. അലസത കുഴപ്പത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ആസ്വദിച്ചുവല്ലോ. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.